എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്തായാലും കുറേ മനുഷ്യജന്മങ്ങളുണ്ട്. അവർക്ക് എന്തൊക്കെ കിട്ടിയാലും എത്രയൊക്കെ കിട്ടിയാലും അവർ പഠിക്കില്ല. ചില ആളുകളുണ്ട്, അവരെ എന്തെങ്കിലും തെറ്റ് ചെയ്തതിൻ്റെ പേരിലായി, തെറ്റ് ചെയ്യാത്തവരെ പോലീസ് പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ അവരെ പിടിച്ചു കഴിഞ്ഞാലും ദേ അവരിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ എന്താണ് അവരിങ്ങനെ നേരെ തന്നെ നിൽക്കും, അങ്ങനെ തന്നെ നിൽക്കും. അവർക്ക് ഒരു പിന്നെ കൂസലും ഉണ്ടാവില്ല. എന്ന് മാത്രമല്ല, ഒന്നും സംഭവിക്കാത്തതുപോലെ അവർ വളരെ കൂളായിട്ട് ഇടപെടുകയും ചെയ്യും. അത്തരത്തിലുള്ളൊരു വാർത്തയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. സംഭവം ഡ്രഗ്സുമായിട്ട് ഒരു യുവാവിനെ പിടികൂടിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു യുവാവിൻ്റെ ആ ഒരു പെരുമാറ്റവും രീതിയും കണ്ടാലുണ്ടല്ലോ നമ്മൾ അന്തം വിട്ടു പോകും. ഇവൻ ഡ്രഗ്സ് പിടിച്ചിട്ടും ഇവൻ്റെ രീതി എന്താ ഇങ്ങനെയെന്ന് നമ്മൾ മൂക്കിൽ വിരൽ വെച്ച് നോക്കി നിന്ന് പോകും. എന്തായാലും നമുക്ക് അത്തരത്തിലുള്ളൊരു വീഡിയോയിലേക്ക് പോകാം.
24 മണിക്കൂർ നിന്നെ എന്റെ കസ്റ്റഡിയിലും കേട്ടോ. അത് ചവിട്ടിക്കൂടണം എന്താണെന്ന് ഞാൻ തീരുമാനിക്കും. ഇതെന്താ നീ നാട്ടുകാരെ വെല്ലുവിളിക്കാ?
അവൻ്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ? അവനെ MDMA ആയിട്ട് പിടിച്ചതാണ്, പോലീസുകാർ പിടിച്ചതാണ്. എന്നിട്ടും അവനൊരു കൂസലുമില്ല, പോലീസുകാരോടൊന്നും ഒരു ബഹുമാനമോ പേടിയോ ഒന്നുമില്ലാതെ വളരെ കൂസലില്ലാതെയാണ് അവൻ സംസാരിക്കുന്നത്. എന്തായാലും ഒന്നുകൂടി കേൾക്കാം. അവൻ സംസാരിച്ചത് വ്യക്തമായിട്ടില്ല, ഒന്നുകൂടി കേട്ടിട്ട് ഞാനതേക്കുറിച്ച് പറയാം. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോ ഒന്നുകൂടി ഒന്ന് നോക്കുമായിരുന്നു. ഇതെന്താണെന്ന് ഈ ഒരു ശബ്ദത്തിൻ്റെ ആ ഒരു ക്ലാരിറ്റി കുറവുകൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഏകദേശം മനസ്സിലായി കാര്യം എന്താണെന്ന്. ഒന്നുകൂടെ കേൾപ്പിക്കാം.
24 മണിക്കൂർ നിന്നെ എന്റെ കസ്റ്റഡിയിലും കേട്ടോ. അത് ചവിട്ടിക്കൂടണം എന്താണെന്ന് ഞാൻ തീരുമാനിക്കും.
അപ്പോൾ ഇവൻ പറയുന്നു, പോലീസ് സ്റ്റേഷനെങ്കിൽ പോലീസ് സ്റ്റേഷൻ, ജയിലെങ്കിൽ ജയിൽ, അതൊന്നും ഒരു പ്രശ്നമില്ലെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ പോലീസ് പറയുകയാണ്, 24 മണിക്കൂറിനകം വെച്ച് നീ എൻ്റെ കയ്യിലാവും, അപ്പോൾ എനിക്കറിയാം നിന്നെ ചവിട്ടിക്കൂട്ടണോ എല്ലൂരി എടുക്കണോ എന്ത് ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം എന്നാണ് പോലീസുകാരൻ പറയുന്നത്. അപ്പോൾ ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓ അത് സാറിന് എന്ത് വേണമെങ്കിലും ചെയ്യാം സാറേ എന്നിങ്ങനെ പറയുകയാണ്. ഞാൻ പറഞ്ഞത് ന്യായമാണ് എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇനി ബാക്കി കേൾക്കാം.
നീ നാട്ടുകാരെ വെല്ലുവിളിക്കാ? നല്ല കാര്യം സാറേ, തോന്നിയ നാട്ടുകാരെ വിളിക്കുവാ. അതാ വാട്സപ്പിൽ എന്നാ
സാധനം കൊണ്ടുപോയിക്കോ, എന്നിട്ട് ലൊക്കേഷൻ അയച്ചു കൊടുക്കും അല്ലേ? എന്തിനാ പോയേ?
അല്ല സാറേ, ഇവിടുന്ന് ഇങ്ങനെ നിൽക്കല്ലേ.
ഞാൻ പറയുന്നത് ന്യായ പറയുന്നത്.
പിന്നെന്താ നീ നാട്ടുകാരെ വെല്ലുവിളിക്കാം പോലീസ്
നാട്ടുകാർ കൊണ്ടാത്തുള്ള.
ശരിക്കും പറയുകയാണെങ്കിൽ സാറന്മാർ ചോദിക്കുകയാണ്, നിൻ്റെ വാട്സപ്പ് ഒന്ന് നോക്കട്ടെ, നിൻ്റെ വാട്സപ്പ് ഒന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോഴത്തേക്ക് അതൊക്കെ ഇപ്പോൾ സാറ് നോക്കേണ്ട കാര്യം എന്തുവാ സാറേ എന്നെങ്ങനെ ചോദിക്കുകയാണ്.
ലൈവ് ഇട്ടോളൂ. എങ്ങനെ തുടങ്ങണം?
അപ്പോൾ ഇയാൾക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു കൂസലുമില്ല, ഒരു പേടിയില്ല, ഒന്നുമില്ല. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള കാര്യമെന്ന് വെച്ചാൽ അവനറിയാം അവൻ ജയിലിൽ പോവേണ്ടി വരില്ല എന്ന് അവന് നന്നായിട്ടറിയാം. അവൻ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിനമ്മച്ച് അവനെ ഇറക്കിക്കൊണ്ടുവരാൻ ആളുണ്ട് എന്നുള്ളൊരു ബലമാണ് അവൻ ആ ഒരു കാണിക്കുന്നത്. അല്ലെങ്കിൽ ആരും ഇങ്ങനെ പോലീസിൻ്റെ മുമ്പിൽ ഇത്രയും കൂളായിട്ട്, അതും MDMA ആയിട്ട് പിടിച്ചിട്ട് ഒരു ടെൻഷനോ ഒരു പേടിയോ ഒരു മറയോ ഇല്ലാതെ ചിരിച്ചും കളിച്ചും അവൻ സംസാരിക്കുകയാണ്. സാർമാർ പറയുന്നതിന് മുഴുവനും തർക്കുത്തരമാണ് അവൻ്റെ വായിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ താൻ അങ്ങ് എത്തുന്നതിനമ്മച്ച് തന്നെ ഇറക്കാനായിട്ട് ആൾ പിന്നാലെ ഉണ്ടാവും, തനിക്ക് ഒരു പ്രശ്നവും വരില്ല, തൻ്റെ രോമത്തെ പോലും പോലീസുകാർക്ക് തൊടാൻ സാധിക്കില്ല എന്നുള്ളൊരു ഉറപ്പായിരിക്കും ഒരുപക്ഷെ അത്രയും കൂളായിട്ടിരുന്ന് സംസാരിച്ചിട്ടുണ്ടാവുന്നത്. അത് അല്ലെന്നുണ്ടെങ്കിൽ ഇവ നല്ല വൃത്തിയായിട്ട് കൂളായിട്ട് സംസാരിക്കാൻ പറ്റിയ സാധനം അടിച്ചു വിട്ടിട്ടുണ്ട്. MDMA പോലുള്ള സംഭവങ്ങളല്ലേ അവനെ പിടിച്ചത്. അപ്പോൾ അത് അവൻ യൂസ് ചെയ്യുന്ന ഒരാളായിരിക്കണം, അത് നല്ല വൃത്തിയായിട്ട് യൂസ് ചെയ്തതിൻ്റെ ആ ഒരു പവറിലായിരിക്കണം അവൻ സംസാരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ രണ്ടിലൊന്നും ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും കണ്ടില്ലേ, ഇപ്പോൾ എന്തായാലും പോലീസുകാരൊക്കെ ഒരു ശകലച്ച ഉണർന്ന് തുടങ്ങിയിട്ടുണ്ട്. കാരണം അത്രത്തോളമാണല്ലോ അക്രമങ്ങൾ ഓരോ ദിവസവും പെറ്റ് പെരുകിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് കുറേ നേരത്തെ ഇത്രയും ഒരു ഇത് ആവുന്നതിന് മുമ്പേ ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് പോലീസുകാരൊന്ന് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഈ ഒരു സംഭവം ഇവിടെ ഇത്രയും വ്യാപകമാവില്ലായിരുന്നു. എന്തായാലും ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പല ന്യൂസുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ഇപ്പോൾ ഗ്രാമങ്ങളിൽ പോലും കഞ്ചാവും MDMA ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എല്ലാം വളരെ സുലഭമായിട്ട് കിട്ടും എന്നാണ് പറയുന്നത്. പണ്ട് ശംഭു ഒക്കെ കിട്ടിയിരുന്നത് പോലെ തന്നെ ഈ സംഭവങ്ങളൊക്കെ ഇപ്പോൾ കൂളായിട്ട് കിട്ടും എന്നാണ് പറയുന്നത്. കൂടുതൽ കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് ഇനി മറ്റ് ഇതുപോലെയുള്ള ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പല വാർത്തകളിലായിട്ട് നമുക്ക് കേൾക്കാം. വലിച്ചു നീട്ടി വെറുതെ വീഡിയോയുടെ ലെന്ത് കൂട്ടുന്നില്ല. ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയേക്കണം. അതുപോലെ മറ്റ് പല വീഡിയോയിലും പറഞ്ഞതുപോലെ തന്നെ നാളെ തൊട്ട് ഉറപ്പായിട്ട് ലൈവ് ഉണ്ടായിരിക്കും. ലൈവിൻ്റെ സമയത്തിലൊക്കെ വളരെ തിരുത്തലുണ്ടാവും. വളരെ പറയുന്ന സമയത്ത് തന്നെ നമ്മുടെ ലൈവിൽ വരുന്നതായിരിക്കും. അപ്പോൾ എന്താണ് നമ്മുടെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.